ഇത് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ notebook അടിച്ചിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ ജൂൺ മാസമായി കഴിയുമ്പോൾ സ്കൂളെല്ലാം തുറക്കാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ സെയിലാകുന്നത് നമുക്കറിയാം നോട്ട് ബുക്കുകളാണ്. നോട്ട്ബുക്കിന്റെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ ആ notebook അടിക്കുന്ന മെഷീനും അതിന് വേണ്ട മെഷീനറീസും അതിന്റെ റോ മെറ്റീരിയലിനെ പറ്റിയും ആ ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ ആണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആ ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ജൂൺ മാസം ആയി കഴിഞ്ഞാൽ നമുക്കറിയാം notebook എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബൾക്കായിട്ട് സെയിലാവുന്നൊരു ഐറ്റമാണ്. കാരണം സ്കൂളും കോളേജുകളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ notebook. പിന്നെ ഈ ബിസിനസ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ സീസണിലായിരിക്കും ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടാവുക. ആ സമയത്ത് നോട്ട്ബുക്കുകളൊക്കെ കിട്ടാനില്ലാത്ത ചില സന്ദർഭങ്ങൾ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നോട്ട്ബുക്കിന്റെ മെഷീനാണ്. അപ്പോൾ ആ ബിസിനസ്, notebook business എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന മെഷീനും ബിസിനസ്സും അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും തരുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. നമുക്ക് വിൽക്കാൻ പറ്റണം. വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പൊ notebook അല്ല ഏതൊരു പ്രൊഡക്റ്റ് ആയാലും അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ പ്രോഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് notebook. Notebook മാർക്കറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും സോഴ്സുകളോ എന്തെങ്കിലും മാർഗങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം കിട്ടും. ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവനും തിരിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. ശ്രദ്ധിക്കുക, ബുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനറീസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പോ നമ്മൾ പരിചയപ്പെടുത്തുന്ന മെഷീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തരം മെഷീൻസ് ആണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വളരെ ക്ലിയർ ആയിട്ട് നല്ല ഷാർപ്പായിട്ട് പേപ്പർ കട്ട് ചെയ്യുക, എന്നിട്ട് ആ പേപ്പർ കറക്റ്റ് കൗണ്ട് ചെയ്തിട്ടായിരിക്കുള്ളൂ വെക്കുക. പിന്നെ ഇത് പഞ്ച് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്. അതായത് നമ്മുടെ ഈ നമുക്കറിയാം ബുക്കിൻ്റെ ബാക്ക് ഭാഗം അത് നല്ല സ്ക്വയറായിട്ട് നല്ല ഷേപ്പിലാകാൻ വേണ്ടിയിട്ട് പഞ്ച് ചെയ്ത് നല്ല പ്രസ് ചെയ്യണ ഒരു മെഷീൻ. പിന്നെ ഈ ബുക്ക് അതുപോലെ തന്നെ ഇങ്ക് ഒട്ടിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ഇതൊക്കെ പ്രസ് ആവാനായിട്ടാണ് ഈ പ്രസ്സിങ് മെഷീൻ. പിന്നെ ഈ ചില ബുക്കുകൾ നടുക്ക് സ്റ്റാപ്ലർ അടിക്കുന്ന ഒരു മെഷീൻ ഉണ്ട്. അങ്ങനെ 2-3 ടൈപ്പ് മെഷീൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് അതിൻ്റെ പുറംചൊട്ട ഇതൊക്കെ പുറത്തുനിന്ന് നമ്മളുടെ പേരിട്ടിട്ട് ബൾക്കായിട്ട് പ്രിന്റ് ചെയ്ത് കൊണ്ടുവരണം. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഇന്നത്തെ കുട്ടികളായാലും ഇപ്പോൾ ജനറേഷനിൽപ്പെട്ട എല്ലാവരും നല്ല ക്വാളിറ്റി ഐറ്റംസാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് പഠിക്കാൻ പോണ ആളുകൾ നല്ല ബുക്കുകൾ വാങ്ങിച്ചാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പേപ്പർ വാങ്ങിച്ചിട്ട് ഏറ്റവും ഭംഗിയിൽ ബുക്ക് അടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിന് ഈ മെഷീൻ വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീസൺ കൊണ്ട് തന്നെ ഇതിൻ്റെ മുടക്ക് മുതൽ മൊത്തം തിരിച്ചെടുക്കാൻ പറ്റും. നെക്സ്റ്റ് സീസൺ തൊട്ട് തന്നെ നമുക്ക് പ്രോഫിറ്റ് നമ്മുടെ കയ്യിലേക്ക് മാറി തുടങ്ങും. അത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാൽ. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പറുകൾ എടുക്കുന്ന ഡീറ്റെയിൽ, അതായത് ശിവകാശിയിൽ നിന്നായാലും തമിഴ്നാട്ടിൽ നിന്നുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നായാലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നായാലും ഇനി കേരളത്തിൽ നിന്ന് തന്നെ ആയുള്ള പേപ്പർ എടുക്കാനുള്ള ഡീറ്റെയിൽ, പിന്നെ അത് തന്നെ അതിൻ്റെ ചൊട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ പ്രിന്റ് ചെയ്യാനായിട്ട് ഏറ്റവും റേറ്റ് കുറച്ച് പ്രിന്റ് ചെയ്ത് കിട്ടുന്ന സ്ഥലങ്ങൾ, ഇതിനുള്ള ഇങ്ങനെയുള്ള ഡീറ്റെയിലൊക്കെ കമ്പനി നിങ്ങൾക്ക് തരണായിരിക്കുള്ളൂ. അപ്പോൾ ഇത് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ notebook അടിച്ചിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ വർക്ക്, അതായത് ഈ ബുക്ക് ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ യൂണിറ്റിന് വർക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇപ്പം ഈ മെഷീൻ തന്നു കഴിഞ്ഞാൽ അതെങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ കമ്പനി അതിന് ശരിയായിട്ടുള്ള ക്ലാസ് പോലെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. ലേഡീസിന് തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനറീസാണ്. പിന്നെ ഈ മെഷീനറീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു പ്രത്യേകിച്ചൊരു റൂമോ അങ്ങനെയുള്ളതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചെറിയ ഷെഡോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. കുറച്ചൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന, ഇനിയിപ്പോൾ ജൂണും ജൂലൈ മാസം അല്ലാത്ത നോർമൽ മാസങ്ങളിലും ചെറിയ രീതിയിലൊക്കെ ബുക്ക് നമുക്ക് സെയിലാക്കാൻ പറ്റും. പക്ഷെ എങ്കിൽ പോലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൊല്ലത്തിൽ 3-4 മാസം മാത്രം നല്ല രീതിയിൽ ഈ ബിസിനസ്സിന് സെയിൽ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സെയിൽ ആ ടൈമിൽ ചെയ്യും, അല്ലാത്ത മാസങ്ങളിൽ നോർമലായിട്ട് സെയിൽ ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. ഇന്നത്തെ ഈ വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.